ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് 1 ലക്ഷം വെച്ച് 50 മാസം അടയ്ക്കുന്ന 50 ലക്ഷത്തിൻ്റെ ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിട്ടിയിൽ ചേരുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ എന്താണോ ജാമ്യം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ജാമ്യം, അത് കൂടുതലും പ്രോപ്പർട്ടി ആകാനേ സാധ്യതയുള്ളൂ. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൻ്റെ പ്രോപ്പർട്ടി, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീടോ ഇല്ലെങ്കിൽ സ്ഥലമോ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഏത് ശാഖയിലാണോ നിങ്ങൾ ചിട്ടി ചേരുന്നത് ആ ശാഖയിലെ ബ്രാഞ്ച് മാനേജറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടി കാണിച്ചിട്ട് അതിലെന്തൊക്കെ പേപ്പർ വേണം എന്നതിനെക്കുറിച്ചൊക്കെ ബ്രാഞ്ച് മാനേജറിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് പ്രോപ്പർട്ടി നോക്കുകയും നിങ്ങൾക്ക് അതിൽ എന്തൊക്കെ പേപ്പർ വേണമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു തരികയും ചെയ്യും. കാരണം ഈ പ്രോപ്പർട്ടിയിൽ എന്തൊക്കെ പേപ്പർ വേണമെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പ്രോപ്പർട്ടി നിങ്ങൾ ആദ്യം തന്നെ ചിട്ടി വിളിക്കുന്ന ഇല്ലെങ്കിൽ ചിട്ടി ചേരുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പർട്ടി മാനേജറിനെ കാണിച്ച് എല്ലാം കറക്റ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി വിളിച്ചാലും പേയ്മെന്റ് ചെയ്യാൻ കഴിയും. കുറച്ച് വലിയ ചിട്ടിയാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ബിസിനസ്സുകാർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ചിട്ടികൾ എടുക്കാൻ സാധ്യത. മാസത്തിൽ ഏകദേശം 1 ലക്ഷം രൂപ അടവ് വരും. ഈ ചിട്ടിയിൽ കൂടുതലും ചേരുന്നത് ബിസിനസ്സുകാരായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ 1 ലക്ഷം രൂപ മാസം അടയ്ക്കുന്ന ചിട്ടിയാണ്. അതുകൊണ്ട് ബിസിനസ്സുകാരാണ് കൂടുതലും ഇതിൽ ചേരാൻ സാധ്യത കൂടുതൽ. 4000 വെച്ചിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങളുടെ ഈ ചിട്ടിയിലേക്ക് വേണ്ട തുകയാകും. കാരണം പല അവധിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ കുറയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഡെയിലി ഒരു 4000 രൂപയൊക്കെ വെച്ച് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിട്ടി നിങ്ങൾക്ക് നല്ല രീതിയിൽ അടച്ചു പോകാൻ സാധിക്കും. അതേസമയത്ത് ഈ ചിട്ടി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് വിളിക്കാൻ പറ്റിയ 30% ചിട്ടി താഴ്ന്ന പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് 35 ലക്ഷം രൂപയാണ് ആദ്യം വിളിക്കുക. അത് ഏകദേശം ഒരു 10 മാസം വരെയൊക്കെ 35 ലക്ഷം വെച്ച്, അതായത് 30% താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 30% പങ്കെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 30% കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത്, വിളിക്കുന്ന സമയത്ത് ഈ 35 എന്നുള്ളത് 40 ലക്ഷം കിട്ടാം, 45 ലക്ഷം കിട്ടാം. ഈ ചിട്ടിക്ക് 47,50,000 രൂപ വരെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചാണ് ഈ ചിട്ടി വിളിക്കേണ്ടത്. 30% കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് വിളിക്കനുസരിച്ചാണ്. എങ്ങനെയാണോ താഴ്ന്ന് ചിട്ടി വിളിക്കാൻ ആളുകൾ വരുന്നത് അതിനനുസരിച്ചാണ് പിന്നീട് ചിട്ടി പോകുന്നത്. അങ്ങനെ പോണ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞല്ലോ 47,50,000 വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാഹചര്യം അനുസരിച്ചാണ് ഈ ചിട്ടി വിളിക്കേണ്ടത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ഓർത്ത് വെക്കണം. വലിയ ചിട്ടി ആയതുകൊണ്ട് നല്ലൊരു തുകയാണ് GST വരുന്നത്. അപ്പോൾ ആ GST നിങ്ങൾക്ക് GST number ഉണ്ടെങ്കിൽ KSFൽ ചിട്ടി ചേരുന്ന സമയത്ത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലാണ് GST number ഉള്ളതെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരിൽ ചേരാം. ഇല്ല വ്യക്തികളുടെ പേരിലാണ് GST number ഉള്ളതെങ്കിൽ വ്യക്തികളുടെ പേരിൽ ചിട്ടി ചേരാം. അങ്ങനെ ചേരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ GST പിടിക്കുന്ന തുകയുണ്ടല്ലോ, അത് ക്ലെയിം ചെയ്ത്, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എങ്കിൽ അല്ലെങ്കിൽ പ്രയോജനപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.